പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ P S C ബുള്ളറ്റിനുകളിൽ, അതായത് ഫെബ്രുവരി ഒന്ന്, പതിനഞ്ച്, മാർച്ച് ഒന്നിനിറങ്ങിയ P S C ബുള്ളറ്റിനുകളിൽ സംഖ്യ, അതായത് ഉത്തരം ഒരു സംഖ്യ വരുന്നത്, അതായത് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള സംഖ്യ ആൻസർ വരുന്ന ജി കെ ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുമാണ്. അത് പുതിയൊരു പങ്ക്തിയായിട്ട് P S C ബുള്ളറ്റിനുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങി, അതായത് മാർച്ച് ഒന്നിനിറങ്ങിയ P S C ബുള്ളറ്റിനുകളിൽ അത് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള സംഖ്യകളുടെ ആൻസറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സെഗ്മെൻറ്റിലേക്ക് കടക്കാം. ഇരുപത്തി ഒൻപത് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസാണ് ഇതിൽ വരുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ എത്രാമത്തെ അംഗമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപതാമത്തെ അംഗമാണ് ഇന്ത്യ. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ഇരുപത്തി ഒൻപതാമത്തെ അംഗമാണ് ഇന്ത്യ. ചെമ്പിൻ്റെ അണുസംഖ്യ ഇരുപത്തി ഒൻപതാണ്. ചെമ്പിൻ്റെ അണുസംഖ്യ ഇരുപത്തി ഒൻപത്. എത്രാം വയസ്സിലാണ് സിദ്ധാർത്ഥൻ അല്ലെങ്കിൽ ശ്രീബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങിയെന്ന് ചോദിച്ചാലും ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് സിദ്ധാർത്ഥൻ അല്ലെങ്കിൽ ബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങിയത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ഇരുപത്തി ഒൻപതാമത്തെ അംഗമാണ് ഇന്ത്യ. ചെമ്പിൻ്റെ അണുസംഖ്യ ഇരുപത്തി ഒൻപതാണ്. സിദ്ധാർത്ഥൻ അല്ലെങ്കിൽ ശ്രീബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങിയത് ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ്. ശനിക്ക് സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ഭൗമവർഷങ്ങൾ ആവശ്യമാണെന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപത് ഭൗമവർഷങ്ങളാണ് ശനിക്ക് സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടത്. ചന്ദ്രമാസത്തിലെ ദിവസങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപതാണ്. ചന്ദ്രമാസത്തിലെ ദിവസങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപതാണ്. സ്റ്റേറ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം, വംശം, ജാതി, ഭാഷ എന്നിവയുടെ പേരിൽ പ്രവേശനം നിഷേധിക്കാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദവും ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം, വംശം, ജാതി, ഭാഷ എന്നിവയുടെ പേരിൽ പ്രവേശനം നിഷേധിക്കാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തി ഒൻപതാണ്. കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപതാണ്. കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപതാണ്. ശനിഗ്രഹത്തിന് ഒരു പ്രാവശ്യം സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ഭൗമവർഷങ്ങൾ ആവശ്യമാണെന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ശനിഗ്രഹത്തിന് ഒരു പ്രാവശ്യം സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ഭൗമവർഷങ്ങൾ ആവശ്യമാണെന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപതാണ്. ഭൗമോപരിതലത്തിൽ എത്ര ശതമാനമാണ് കരഭാഗം? ഇരുപത്തി ഒൻപത് ശതമാനമാണ് ഭൗമോപരിതലത്തിൽ കരഭാഗം. ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ പരിരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തി ഒൻപതാണ്. ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ പരിരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തി ഒൻപതാണ്. എത്രാമത്തെ ഒളിമ്പിക്സാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബീജിങ്ങിൽ നടന്നതെന്ന് ചോദിച്ചാലും ഇരുപത്തി ഒൻപതാമത്തെ ഒളിമ്പിക്സാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബീജിങ്ങിൽ നടന്നത്.